മിഥുനെ അവസാനമായി കാണാൻ ആ സ്കൂളിലേക്ക് ആളുകളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരും സുഹൃത്തുക്കളും അറിഞ്ഞു കേട്ടും ഒക്കെ ആയിരക്കണക്കിന് ആളുകളാണ് ആ സ്കൂളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ജനസാഗരമായി ഇതിനോടകം തന്നെ മാറിയിരിക്കുന്നു. സമീപകാലത്ത് ഒരുപക്ഷെ കേരളം ഇത്രത്തോളം നെഞ്ചുലഞ്ഞ് നെഞ്ചു തകർന്ന് ഒരു വാർത്ത കണ്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാകില്ല. അത്രത്തോളം ഹൃദയഭാരത്തോടെയാണ് ഓരോ മലയാളിയും അവരുടെ വീട്ടിൽ ഒരു പിഞ്ചു കുഞ്ഞിനെ നഷ്ടപ്പെട്ട സങ്കടത്തോടെയാണ് ഈ ദിവസങ്ങളിൽ ഈ വാർത്തയുടെ അല്ലെങ്കിൽ ഈ അപകടത്തിന്റെ വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ട് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ സ്വന്തം വീട്ടിലൊരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട അതേ വേദനയോടെയാണ് ഓരോ മലയാളിയും ഓരോ മനുഷ്യസ്നേഹിയും ഈ മിഥുൻ എന്ന പ്രിയപ്പെട്ട കുഞ്ഞിന് വിട നൽകാനായി thevalakkara boys സ്കൂളിലേക്ക് എത്തുന്നത്. മിഥുന് അവസാനമായി ആ സ്കൂളിലേക്ക് എത്തിക്കുന്നത് ഏതാണ്ട് 10 മണിയോടെ അവിടെ കൊണ്ടുവരും. 12 മണി വരെ അവിടെ അവന്റെ ക്ലാസ്സിൽ അല്ലെങ്കിൽ അവന്റെ സ്കൂളിൽ അവനുണ്ടാകും. അതിനുശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നേരത്തെ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ 11:15. ആ വിലാപയാത്ര ഇങ്ങനെ ഓരോ ജംഗ്ഷനിലൂടെയും കടന്ന് അവിടേക്ക് എത്തുന്നതേ ഉള്ളൂ. ഇപ്പോഴും നമ്മൾ കഴിഞ്ഞ ദിവസം ഈ അപകടം ഉണ്ടായതിനു ശേഷം കണ്ട ഒരു കാഴ്ച, അത് കണ്ണടയ്ക്കുമ്പോഴും നമ്മുടെ കൺമുന്നിൽ നിന്ന് മായുന്നില്ല. അവന്റെ ബാഗ് ആ ക്ലാസ്സിൽ ഇങ്ങനെ അനാഥമായിരിക്കുന്ന ഒരു വല്ലാത്ത കാഴ്ചയുണ്ട്. അത് ഈ സ്കൂളിൽ ഒരുപക്ഷെ ഈ സ്കൂളിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് അത് നമ്മളുടെ കണ്ണിൽ ഉടക്കിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു സമയത്ത് നമ്മളുടെ കൺമുന്നിൽ നിന്നും ആ ദൃശ്യം മാറില്ല. ആ കുഞ്ഞിൻ്റെ ബാഗ് അനാഥമായി അവൻ്റെ ക്ലാസ് റൂമിൽ ഇരിക്കുന്ന ഒരു വല്ലാത്ത കാഴ്ച. അവൻ്റെ വീട്ടിലെ സങ്കട കാഴ്ചയെപ്പറ്റി നമുക്ക് എങ്ങനെയാണ് പറയുക എന്നറിയില്ല. അവൻ സ്വന്തമായി ഒരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടി സ്വരൂപിച്ച പണം, ആ നാണയത്തുട്ടുകൾ ഒരു പാത്രത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അവൻ്റെ അച്ഛമ്മയും അവൻ്റെ ബന്ധുക്കളും ആ ചെല്ലുന്ന അവിടെ കാണാനെത്തുന്ന മുഴുവൻ ആളുകളെയും അതെടുത്ത് കാണിച്ച് അവൻ അതിൽ നിന്നൊരു പൈസ കൊണ്ടൊരു മിഠായി പോലും വാങ്ങില്ലായിരുന്നു എന്ന് പറഞ്ഞാണ് അവർ കരയുന്നത്. അങ്ങനെ അവനെപ്പറ്റി, മിഥുനെ പറ്റി നല്ല വാക്കുകളല്ലാതെ ആ നാട്ടുകാർക്ക്, അവൻ്റെ സുഹൃത്തുക്കൾക്ക്, അവൻ്റെ ബന്ധുക്കൾക്ക് പറയാൻ മറ്റൊന്നുമില്ല. ഒരു പ്രിയപ്പെട്ട, ആ നാടിന് ഒക്കെ പ്രിയപ്പെട്ട, അവിടെ യഥാർത്ഥത്തിൽ അവിടുത്തെ എന്താവശ്യങ്ങളിലും ഒരു 8ാം ക്ലാസ്സുകാരനേക്കാൾ പക്വതയോടെ, സാധാരണ ഒരു 13 വയസ്സുകാരൻ നമുക്കറിയാം ആ കുട്ടിയുടെ പക്വത, പക്ഷേ അതിലൊക്കെ അപ്പുറത്തെ പക്വതയോടെ ആ നാട്ടിലെ ആ ചുറ്റുപാടുമുള്ള എന്താവശ്യങ്ങളിലും ആ ഒരു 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 വളരെ പക്വതയോടെ ഇടപെടുന്ന, ആ പ്രായത്തിനേക്കാൾ വലിയ പക്വത കാട്ടിയ ആ ഒരു കുട്ടിയായിരുന്നു എന്ന് അവൻ്റെ നാട്ടുകാരൊക്കെ ഇന്നലെ പറയുന്നത് നമ്മൾ കേട്ടു. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവൻ ഓടി വീടുകളിലെത്തുകയും അവരുടെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു ഒരു ആ അതിൻ്റെ ചുറ്റുപാടുള്ളവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് പ്രതികരിക്കുന്ന പ്രായത്തിനേക്കാൾ കവിഞ്ഞ പക്വത കാട്ടിയ ഒരു കുട്ടിയായിരുന്നു മിഥുൻ എന്ന് അവൻ്റെ അയൽപക്കക്കാരും സുഹൃത്തുക്കളുമൊക്കെ ഈ ദിവസങ്ങളിൽ പറയുന്നത് നമ്മൾ കേട്ടു. അപ്പോൾ അവനെ അവസാനമായി കാണാൻ അവൻ്റെ സ്കൂളിൻ്റെ പരിസരത്ത് ഇങ്ങനെ ആളുകൾ ഒരു ജനമഹാസമുദ്രമായി അവിടെ എത്തുകയാണ്. അവിടേക്ക് ആ വിലാപയാത്ര വന്നുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യുന്നുണ്ട്, പക്ഷേ മഴയൊക്കെ അവഗണിച്ച് മിഥുൻ അവസാനമായി അവൻ്റെ പ്രിയപ്പെട്ട സ്കൂളിൽ, അവിടെ NCC ഉണ്ട്, ഫുട്ബോൾ ഉണ്ട്, അതുകൊണ്ടാണ് അവൻ ആ സ്കൂളിൽ ചേർന്നത്. NC പട്ടാളക്കാരനാകണം, അതുകൊണ്ട് NCC ഉള്ള സ്കൂളിലാണ് അവൻ ചേരാൻ പോയത്.
ഫുട്ബോളായിരുന്നു അവൻ്റെ പ്രിയപ്പെട്ട മറ്റൊരു വിനോദം. ഒരു നല്ല ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു അവൻ. അവൻ ഗ്രൗണ്ടിൽ കളിക്കുമായിരുന്നു. അങ്ങനെ മിഥുനെ പറ്റി പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല ഓർമ്മകളും അനുഭവങ്ങളുമൊക്കെ.